എൻ്റെ പേര് ഗീത. ഈ സ്ഥാപനത്തിൻ്റെ പേര് WELLKNOWN ENGINEERING. ഇതിപ്പോൾ തുടങ്ങിയിട്ട് ഒരു 27 വർഷം കഴിഞ്ഞു. ഇപ്പോൾ തുടക്കം എങ്ങനെയെന്ന് വെച്ചാൽ ആദ്യം ഒരു ബിൽഡിങ് നമ്മൾ വാടകയ്ക്ക് എടുത്തിട്ട് അവിടെയായിരുന്നു ഇതിൻ്റെ തുടക്കം. എൻ്റെ ഹസ്ബൻഡ് കൃഷ്ണകുമാർ ആണ് എന്താ പറയുക ഇതിന് തുടക്കമിട്ടത്. ആദ്യം അദ്ദേഹം ഒരു ഏജൻ്റായിരുന്നു. മറ്റ് കമ്പനികളിൽ നിന്ന് സാധനങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് മാർക്കറ്റിൽ സപ്ലൈ ചെയ്യുമായിരുന്നു. പിന്നെ ആവശ്യത്തിന് നമുക്ക് അന്ന് മാർക്കറ്റൊക്കെ വളരെ വിപുലമായപ്പോൾ നമുക്ക് ആവശ്യത്തിന് നമുക്ക് ഈ ടൈലർ സിസേഴ്സ് കിട്ടാതെ വന്നപ്പോൾ സ്വന്തമായിട്ട് കമ്പനി സ്റ്റാർട്ട് ചെയ്യാന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. അങ്ങനെ ഒരു ബിൽഡിങ് വാടകയ്ക്കെടുത്ത് കമ്പനി സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ പ്രൊഡക്ഷൻ തുടങ്ങി. അവിടെ കുറച്ച് കാലം വളരെ കുറച്ച് വർക്കേഴ്സിനെ വെച്ചിട്ട് 4-5 പേരെ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു കമ്പനിയാണ്. അപ്പോൾ പിന്നെ കുറച്ചും കൂടെ വർക്കേഴ്സിനെയൊക്കെ കൂട്ടിയപ്പോൾ ഒരു സ്ഥല സൗകര്യം ഇല്ല എന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ സിഡ്കോ ഇൻഡസ്ട്രിയൽ പാർക്കിൽ വന്നിട്ട് സ്ഥലം വാങ്ങിച്ചിട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടിപ്പോൾ 13 വർഷം കഴിഞ്ഞു, 13-14 വർഷമായി. അപ്പോൾ ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഒരു ഫീൽഡിൽ തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് കുറേയൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ ഒരു പോർഷൻ തന്നെയായിരുന്നു ഇതിൻ്റെ പാക്കിംഗ് സെക്ഷനും ഒക്കെ. കാരണം ടൈലർ സിസേഴ്സ് മറ്റു കമ്പനികളിൽ നിന്ന് എടുത്തുകൊണ്ടിരുമ്പോൾ അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഞാനും ഒപ്പം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ കമ്പനി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഈ ഒരു 14 വർഷമായിട്ട് ഞാൻ കൂടെ ഉണ്ട് എപ്പോഴും. ഒരു 25 ടൈപ്പ് ടൈലർ സിസേഴ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് ഒരു 8 ഇഞ്ച് തൊട്ടിട്ട് 12 ഇഞ്ച് എന്നുള്ളതാണ് അതിൻ്റെ ഒരു കണക്ക്. അപ്പോൾ വലിയ കട്ടിങ് സ്പെഷ്യൽ ടൈലർ സിസേഴ്സ് ഉണ്ട്, പിന്നെ സാധാരണ നോർമൽ ടൈപ്സ് ഉണ്ട്, ബ്ലാക്ക് കോട്ടിങ്, പിന്നെ റബ്ബർ ഹാൻഡിൽ, പിന്നെ ബ്രാസ്, അങ്ങനെ പല മെറ്റീരിയൽ വെച്ചിട്ടുള്ള പല ടൈപ്പ് ടൈലർ സിസേഴ്സാണ് നമ്മൾ ചെയ്യുന്നത്. മെറ്റീരിയൽ വരുന്നത് പ്രധാനമായിട്ടും ലീഫാണ്, ഇരുമ്പ്, പിന്നെ ബ്രാസ്, അലുമിനിയം, ഈ 3 മെറ്റീരിയലാണ്. ഒരു നമ്മുടെയൊക്കെ ഒരു ടൈലർ സിസേഴ്സ് ഒരു 10-15 വർഷം വരെയും നന്നായി ഇങ്ങനെ ഷാർപ്പ് ചെയ്ത് ഷാർപ്പ് ചെയ്ത് വീണ്ടും വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. ഹാൻഡിൽ ചെയ്യണ രീതി അനുസരിച്ചിട്ടിരിക്കും. കാരണം ഇരുമ്പിൻ്റെയൊക്കെ ഒരു പ്രോഡക്റ്റ് ആകുമ്പോൾ ഇപ്പം നമ്മുടെ വീടുകളിൽ തന്നെ സാധാരണ കത്തി, മടാള് അങ്ങനെയൊക്കെ ഉള്ളത് ഉപയോഗിക്കാറില്ലേ. അത് നമ്മളുടെ ഒരു ഉപയോഗത്തിൻ്റെ രീതി അനുസരിച്ചിട്ട് എങ്ങനെയും 15 വർഷം നമുക്ക് ലാസ്റ്റ് ചെയ്യും. സാറിന് ഒരുപാട് സ്വപ്നങ്ങളായിരുന്നു. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ ഒരു ചെറിയ ഒരു സ്ഥാപനമായിട്ട് തുടങ്ങിയിട്ട് കുറേ വർക്കേഴ്സിനൊക്കെ വെച്ച് സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ ഈ ഒരു ചൈനയുടെ വരവോടുകൂടെ നമുക്ക് കുറച്ച് പ്രശ്നമായി. പിന്നെ കോവിഡ് സമയം, ആ സമയത്തൊക്കെ മാർക്കറ്റ് ഭയങ്കര ഡള്ളായിരുന്നു. പക്ഷെ അതുവരെയും മാർക്കറ്റ് നന്നായിട്ട് പോയിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ചുകൂടെ വിപുലപ്പെടുത്തണം, കുറച്ചുകൂടെ പുതിയ പുതിയ വർക്കേഴ്സിനെ കൊണ്ടുവന്ന് ഇത് പഠിപ്പിക്കണം. കാരണം പണിയില്ല എന്ന് പറഞ്ഞ് കുട്ടികളൊക്കെ ഇതാക്കുമ്പോൾ അവരെയൊക്കെ കൊണ്ടുവന്നിട്ട് കുറേ നമ്മൾ ചെയ്തു നോക്കി. പക്ഷെ അവർ കുറച്ച് ദിവസം നിൽക്കും, അവർ പോവും. കാരണം ആർക്കും ഇതൊരു ഹാർഡ് വർക്കാണ്, അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് പുതിയ ജനറേഷൻ. അപ്പോൾ കുറേ ശ്രമിച്ചു. പിന്നെ അത് ഇപ്പോൾ നമ്മൾ പഴയ വർക്കേഴ്സിനെ വെച്ചിട്ട് തന്നെ എപ്പോഴും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ പുറത്താണോ?
മെയിൻ മാർക്കറ്റ് തമിഴ്നാടാണ്, പിന്നെ കേരള ഉണ്ട്, പിന്നെ കർണാടക, പിന്നെ നോർത്തിൽ മുംബൈ മാത്രം കുറച്ച് ഏരിയ. സ്ത്രീ എന്ന നിലയിൽ ഹസ്ബൻഡ് പെട്ടെന്ന് പോയപ്പോൾ അതൊരു ഷോക്കായി. കാരണം കോവിഡ് സമയത്താണ് പെട്ടെന്ന് നമ്മൾ വിചാരിക്കാതെ ഹസ്ബൻഡിൻ്റെ ഒരു വേർപാട് നമുക്ക് ഭയങ്കര ഷോക്കായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മളിതിലേക്ക് ഇറങ്ങിയേ പറ്റൂ, കാരണം വേറെ ജോലി നമുക്കില്ല. അപ്പം പിന്നെ വർക്കേഴ്സിനെ അവരെയും നമ്മൾ നിലനിർത്തണം. കാരണം അവർക്കെല്ലാം ഈ പണികളെ അറിയുള്ളൂ, അവർക്കും വേറെ ജോലിയൊന്നുമില്ല. അപ്പം കമ്പനി തുടർന്ന് നടത്തിക്കൊണ്ട് പോവുക എന്നുള്ളത് ഒരു വെല്ലുവിളി തന്നെയായിരുന്നു. അത്രയ്ക്കധികം പ്രശ്നങ്ങളുണ്ടായിരുന്നു ബാധ്യതകളായിട്ടും. പിന്നെ നമ്മൾ പതുക്കെ അതെല്ലാം സോൾവ് ചെയ്ത്. പിന്നെ ഞാനിത് ഈ ഫീൽഡിൽ ഹസ്ബൻഡിൻ്റെ ഒപ്പം കുറച്ചുണ്ടായിരുന്നല്ലോ, അത് കാരണം മുഴുവൻ അറിയില്ലെങ്കിലും പതുക്കെ പതുക്കെ എല്ലാതും ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പിന്നെ കുഴപ്പമില്ല, ഇപ്പോൾ നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ 20 പേരുണ്ട്. വർക്കേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ്. പ്രത്യേകിച്ചും ഹസ്ബൻഡ് മരിച്ച ശേഷം മാഡം ഇത് എങ്ങനെയെങ്കിലും നടത്തൂ എന്ന് പറഞ്ഞിട്ട് അവർ പരമാവധി ഒരു സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് കാരണമാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. വെൽ നോൺ ടൈലർ സിസേഴ്സ് തന്നെയാണ്. പിന്നെ നമ്മൾ സ്പെഷ്യൽ ബ്രാൻഡ് SPLCയിൽ അടിച്ചിട്ട് കൊടുക്കും. അങ്ങനെ കോമ്പറ്റീഷൻ മാർക്കറ്റിൽ മീററ്റിൻ്റെ ഒക്കെ സാധനങ്ങൾ വരുന്നുണ്ട്. പിന്നെ അതുപോലെ ചൈനയുടെ മെറ്റീരിയൽ വരുന്നുണ്ട്. പക്ഷേ നമ്മൾക്ക് കോമ്പറ്റീഷൻ എന്ന് വെച്ചാൽ പ്രധാനമായിട്ടും ചൈനയാണ്. നമ്മളുടെ പ്രോഡക്റ്റ് ഒരുപാട് കസ്റ്റമേഴ്സിന് ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ നമുക്ക് കുറേ ഓർഡർ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ നിലനിന്ന് പോകുന്നുണ്ട്.
ഇപ്പോൾ ബിസിനസ്സിലോട്ട് പോകാൻ.
ഫാമിലി പറയാൻ എനിക്ക് 2 മക്കളാണ്. എൻ്റെ മോൻ ബിടെക്കിന് പഠിക്കുന്നു, മോള് ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ അവർക്ക് കുറേ പഠിക്കാനൊക്കെ ഉണ്ട്. ഇടയ്ക്ക് മോൻ വരും, പക്ഷേ അവർക്ക് നന്നായി പഠിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് തന്നെ ഇപ്പോൾ ഇത് ഹാൻഡിൽ ചെയ്യുക എന്നുള്ള ഒരവസ്ഥ തന്നെയാണ്. അല്ലാതെ വേറെ ആരുടെയും അങ്ങനെ നമ്മൾ സപ്പോർട്ട് അങ്ങനെ പറയാൻ പറ്റില്ല. ഫാമിലി ഇതൊക്കെ തന്നെയാണ്. അത് ഓരോരുത്തരും ഓരോ രീതിയിലുള്ളതാ, ഓരോ ടൈപ്പ് കത്രികകൾ ആവശ്യപ്പെടുക.
എങ്ങനെ
ചിലർക്ക് ബ്രാസ് കത്രികയാണ് വേണ്ടത്, ബ്രാസ് ഹാൻഡിൽ. അപ്പോൾ ബ്രാസ് ഹാൻഡിലായിരിക്കും. ചിലർക്ക് ഫുൾ പ്ലേറ്റഡ് ആണ്, ഫുൾ പ്ലേറ്റ് ചെയ്ത് ഫുൾ സ്റ്റീൽ പോലുള്ളത്. ചിലർക്ക് ബ്ലാക്ക് കോട്ടഡ് ആണ്, ബ്ലാക്ക് കോട്ടിങ് ചെയ്യും. ചിലർക്ക് വേണ്ടത് അത്ര ഫിനിഷിംഗ് ഇല്ലാത്തെന്ന് ഉദ്ദേശിച്ച് ഭയങ്കര ലോ പ്രൈസ് ആയിട്ടുള്ളത് വേണ്ടി വരും. അപ്പോൾ പിന്നെ അത് അലുമിനിയത്തിലാണ് ഹാൻഡിലൊക്കെ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ നല്ല ഒരു ഏകദേശം ഒരു 200 രൂപയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്കൊരു 670 രൂപ വരെയുള്ള ടൈലർ സിസേഴ്സ് ഉണ്ടാക്കുന്നുണ്ട്.
ശരി
നമ്മൾ ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ എന്ത് നേരിടാനുള്ള ഒരു ശക്തി ഉണ്ടായിരിക്കണം. കാരണം ചെറിയ കാര്യങ്ങൾക്കൊക്കെ തളർന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ വിഷമിച്ചിരുന്നാൽ അവിടെ വിഷമിച്ചിരിക്കുകയേ ഉണ്ടാവുള്ളൂ. കാരണം നമുക്ക് കഷ്ടങ്ങൾ വന്നാലും നമ്മൾ വിചാരിക്കണം ഇതിനെക്കാട്ടിലും കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരില്ലേ, നമുക്ക് ഇങ്ങനെയെങ്കിലും സാധിക്കണ്ടല്ലോ, നമുക്ക് വേറെ പല അനുഗ്രഹങ്ങളും ദൈവം തന്നിട്ടുണ്ടല്ലോ എന്ന് അങ്ങനെ വിചാരിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. അപ്പോൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഈ നാളെ ആ പ്രശ്നമാവോ ഈ പ്രശ്നമാവോ എന്ന് പറഞ്ഞ് കുറേ ടെൻഷൻ അടിച്ചിരുന്നാൽ നമ്മളുടെ ഒരു പ്രശ്നങ്ങളും തീരാൻ പോണില്ല. അപ്പോൾ ഇന്നത്തെ പ്രശ്നം എന്താണോ അതിനെ സോൾവ് ചെയ്യുക, നാളെ വരുന്ന പ്രശ്നം നാളെ ഹാൻഡിൽ ചെയ്യുക, അങ്ങനെ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് അപ്പോൾ കുഴപ്പമില്ല. വിമൻസിന് ഒക്കെ ഇപ്പോഴുള്ള ലേഡീസൊക്കെ നല്ല വിൽ പവറുള്ള കൂട്ടത്തിലാണല്ലോ. അപ്പോൾ എല്ലാവർക്കും പറ്റും. നമുക്ക് നല്ല സപ്പോർട്ടീവായിട്ടുള്ള ജോലിക്കാർ കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രയാസമൊന്നും നേരിടില്ല.
പ്ലാൻ ചെയ്തിരിക്കുന്നത്?
വെൽനോണ്ട് ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് മാക്സിമം നല്ല രീതിയിൽ ഈ ടൈലർ സിസേഴ്സൊക്കെ ഉണ്ടാക്കി നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റണം. പിന്നെ അഗ്രികൾച്ചർ ഇംപ്ലിമെൻറ്റ്സ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അതിന് പിന്നെയും കുറച്ചും കൂടെ റിസ്ക്കാണ്. പുതിയ മാർക്കറ്റൊക്കെ വീണ്ടും ഉണ്ടാക്കണം. ഇതിപ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു മാർക്കറ്റ് ഉണ്ട്, അപ്പോൾ അതിൽ സപ്ലൈ ചെയ്യലാണ് നമ്മുടെ ലക്ഷ്യം. അവർക്ക് മാക്സിമം നന്നായി കൊടുക്കുക, കുറച്ചുകൂടെ വർക്ക് ചെയ്യണം, കുറച്ചുകൂടെ മാർക്കറ്റ് ഉണ്ടാക്കണം. പിന്നെ ഇതെങ്ങനെ ലോ കോസ്റ്റിൽ കൊടുക്കാൻ പറ്റും എന്നുള്ള ഒരു ചിന്തയും കൂടി ഉണ്ട്. അപ്പം അതും കൂടെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിപ്പോൾ പുതിയ മെഷീനറീസൊക്കെ ഇറക്കേണ്ടി വരും എന്നാണ്, അതിലൂടെയൊക്കെയാണ് ഇത് സാധിക്കുക. കാരണം മാൻമെയ്ഡ് ആകുമ്പോൾ നമുക്ക് എന്തായാലും നല്ല ചിലവ് വരും. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെയുള്ള ആലോചനകളുണ്ട്.
ഈ പ്രൊഡക്ഷനിൽ
ഇപ്പം നമ്മളൊരു 200 പീസ് 250 പീസൊക്കെ വെച്ചിട്ടുണ്ടാക്കും.
ഫുൾ ഫിനിഷ് ചെയ്ത് കിട്ടുമോ നമുക്ക്?
ചിലപ്പോൾ ഫുൾ ഫിനിഷിങ് നടക്കാറില്ല പല ദിവസങ്ങളിലും. ഇതിന് പല പ്രശ്നങ്ങളും ഉണ്ടല്ലോ. നമ്മളൊരു നടത്തുമ്പോൾ കറണ്ട് പോവും, അല്ലെങ്കിൽ ചിലപ്പോൾ വർക്കേഴ്സിനാണെങ്കിൽ ഉച്ചവരെ ഇരിക്കും പണിയാനുള്ള ഒരു ഇതുണ്ടാവും. അപ്പോൾ അതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം ഇന്ന് ഫിനിഷ് ചെയ്യാൻ പൂർണ്ണമായിട്ട് കഴിഞ്ഞില്ലെങ്കിൽ നാളെ അതിൻ്റെ ബാക്കി വർക്ക്. ഇത് നമ്മൾ ഈ വണ്ടികളൊക്കെ പൊളിക്കുന്ന ലീഫില്ലേ, പൊളിക്കുമ്പോൾ കിട്ടണ ലീഫ്, അതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള റോ മെറ്റീരിയൽ. അപ്പം അത് കൊണ്ടുവന്ന് അതിനെ അടിച്ച് കത്രികയാക്കി. അത് ഫോർജർമാരുണ്ട്, പ്രത്യേക ഫോർജർമാർ, അവർക്ക് മാത്രമേ അതറിയുള്ളൂ. അതടിച്ച് നമ്മൾ സ്പെഷ്യൽ ടൈപ്പ് കത്രികകൾ ഉണ്ടാക്കും. പിന്നെ ബ്രാസിൻ്റെ ഹാൻഡിൽ വാർത്തിട്ട് ഹാൻഡിൽ പിടിപ്പിക്കും. ബ്ലേഡ് നമ്മളിവിടെ അടിച്ചുണ്ടാക്കിയിട്ട് ബ്ലേഡ് ഫിറ്റ് ചെയ്യും. അങ്ങനെ. പിന്നെ ബ്ലാക്ക് കോട്ടഡ് ആണെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് കോട്ടഡ് ഇതേപോലെ കത്രിക ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം, ഫോർജിങ് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ കുറച്ചും കൂടെ ഫിനിഷിംഗ് വർക്ക് പൂർത്തിയാക്കിയ ശേഷം നമ്മൾ ബ്ലാക്ക് കോട്ടിങ് ചെയ്യും. അങ്ങനെയാണ്.
ഇവിടെ തന്നെയാണോ അടിക്കാൻ?
ഗ്രൈൻഡിങ് എല്ലാം ഇവിടെ തന്നെ.
ആ ആ
സ്മൂത്ത് ഗ്രൈൻഡിങ്, റഫ് ഗ്രൈൻഡിങ് ഒക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ പ്ലേറ്റിങ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇത് വരുന്നത്.
ചെയ്യുന്നത്.
പ്ലേറ്റിങ് ചെയ്യുന്നുണ്ട്.
അതിന് റേറ്റിംഗ് വരുന്നത്.
സ്റ്റീല്, സിൽവർ, അങ്ങനെ പ്ലേറ്റിങ്. ഇത് ഷൊർണൂരാണ്, സിഡ്കോ ഇൻഡസ്ട്രിയൽ പാർക്കിൽ, WELLKNOWN ENGINEERING.